കൊയിലാണ്ടിക്കടുത്തുള്ള തിക്കോടി ദേശീയപാതയിൽ ടോറസ് ഹെവി വെഹിക്കിൾസ് സർവീസ് റോഡിൽ അപകടത്തിൽപ്പെട്ട ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. സർവീസ് റോഡിലൂടെ സഞ്ചരിക്കുന്ന വാഹനം മറ്റാവശ്യങ്ങൾക്കായി റോഡിൽ വാഹനം സൈഡാക്കുകയായിരുന്നു. ഡ്രൈനേജിന്റെ ഭാഗത്ത് സൈഡാക്കുന്ന ഒരു അവസരത്തിൽ ലെഫ്റ്റ് സൈഡിലുള്ള വീല് കംപ്ലീറ്റ് താഴ്ന്നു പോകുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായത്. നിലവിൽ ഡ്രൈനേജിന്റെ സ്ലാബുകൾ നമുക്കറിയാം, ചെറിയ വാഹനങ്ങൾ പോകുമ്പോൾ പോലും പൊട്ടുന്ന ഒരവസ്ഥാ വിശേഷമുണ്ട്. വളരെ അശാസ്ത്രീയമായിട്ട് തന്നെയാണ് സർവീസ് റോഡിലുള്ള ഡ്രൈനേജിന്റെ ഭാഗത്തുള്ള സ്ലാബുകൾ നിർമ്മിച്ചതെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പലയിടത്തും നമ്മൾ ഇപ്പോൾ നന്ദിയിൽ നിന്നും പയ്യോളിയിലേക്ക് സഞ്ചരിക്കുകയാണെങ്കിൽ തന്നെ ഏറ്റവും ചുരുങ്ങിയത് ഒരു 20-25 സ്ലാബുകളെങ്കിലും നിങ്ങൾക്ക് പൊട്ടിയത് കാണാൻ സാധിക്കും, ഇരു സൈഡിലും ചെക്ക് ചെയ്യുകയാണെങ്കിൽ. അത്തരത്തിൽ നിർമ്മാണത്തിൽ അപാകതയുള്ള ഒരു അവസരത്തിൽ ഇതേപോലെയുള്ള വലിയ ഹെവി വെഹിക്കിൾസൊക്കെ ഡ്രൈനേജിന്റെ മുകളിലൂടെ കയറുമ്പോൾ തീർച്ചയായിട്ടും സ്ലാബ് പൊട്ടാൻ അങ്ങേയറ്റം സാധ്യതയുണ്ട്. നിലവിൽ ഈ ഒരു ഡ്രൈനേജ് സർവീസ് റോഡിന്റെ ഭാഗമായിട്ട് തന്നെയാണ് വരുന്നത് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭാവിയിലും ഇതേ രീതിയിൽ വാഹനങ്ങളൊക്കെ കയറും. ആ സമയത്ത് വലിയൊരു അപകടമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു സമയത്ത് ഒരു വീല് പുറത്തോട്ട് കയറിയത് കൊണ്ട് ആ പുറത്തുള്ള പുഴിയിലൊക്കെ താഴ്ന്നു പോവുകയായിരുന്നു. അതേസമയം ഈ ഡ്രൈനേജ് പൊട്ടിയിട്ടാണ് വാഹനം താഴ്ന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇതിനോട് സമീപത്ത് ഒരുപാട് കടകളും ഹോട്ടലുകളൊക്കെ ഉണ്ട്. അതിൻ്റെ മുകളിലേക്ക് വാഹനം മറിയുന്ന ഒരു അവസ്ഥാവിശേഷം കൂടെ ഉണ്ടാവുമായിരുന്നു. അപ്പം നിലവിൽ വടകരയുള്ള കൃപ crain ഉപയോഗിച്ചുകൊണ്ട് വാഹനത്തെ പിറകോട്ടേക്ക് വലിച്ച് ആ താഴ്ന്നു പോയ പ്രദേശത്ത് നിന്ന് വാഹനത്തെ നീക്കിയെടുക്കാനുള്ളൊരു ശ്രമമാണ്, വലിച്ചെടുക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ദേശീയപാതയിൽ സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ ഓടിക്കുന്ന, പ്രത്യേകിച്ച് ഹെവി വെഹിക്കിൾസ് ഉപയോഗിക്കുന്ന ആളുകൾ ഇത്തരം സർവീസ് റോഡിൽ ഡ്രൈനേജിൻ്റെ ഭാഗത്ത് ഒരു തരത്തിലും വാഹനങ്ങൾ കയറാൻ പാടില്ല. അതേപോലെ സർവീസ് റോഡിൽ ഹെവി വെഹിക്കിൾസ് ഇതേപോലെ പാർക്ക് ചെയ്യുന്നതും അസൗകര്യമാണ്. പാർക്ക് ചെയ്യാൻ ശരിക്കും പാടില്ലെന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം ഇത്തരത്തിലുള്ള വാഹനങ്ങൾ പാർക്ക് ചെയ്യുമ്പോൾ പിറകിലുള്ള വാഹനങ്ങൾക്ക് പോകാനുള്ളൊരു സൈഡ് ലഭ്യമല്ല. കാരണം സർവീസ് റോഡിലെ നിലവിൽ വലിയ രീതിയിൽ വീതികളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ മറ്റു വാഹനങ്ങൾക്ക് പോകാൻ പ്രയാസമായിരിക്കും. അതേപോലെ ടൂ വീലർ യാത്രക്കാർ മറ്റുള്ള ആളുകളും ഇതേപോലെ ഡ്രൈനേജിൻ്റെ ഭാഗത്തുകൂടെ വാഹനങ്ങൾ, ഇതേപോലെ ഹെവി വെഹിക്കിൾസ് വാഹനങ്ങൾ പോകുമ്പോൾ അതിൻ്റെ പിറകെ നടന്നു പോകുക, അല്ലെങ്കിൽ ടൂ വീലറൊക്കെ അതിൻ്റെ പിറകെ ഓടിച്ചു പോകാതിരിക്കുന്നതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. കാരണം ഒരുപക്ഷെ ഹെവി വെഹിക്കിൾസ് അതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ അതിന് ശേഷമായിരിക്കാം സ്ലാബ് പൊട്ടുന്നത്. സ്ലാബ് പൊട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിനകത്തേക്ക് ആ സ്ലാബ് പൊട്ടി അതിനകത്ത് ഡ്രൈനേജിനകത്ത് വീഴാൻ സാധ്യതയുണ്ട്. നിലവിലൊരു പല ബൈക്കുകാർക്കും ഡ്രൈനേജ് പൊട്ടിയിട്ടൊക്കെ ഡ്രൈനേജിനകത്ത് വീഴുന്നതും ബൈക്ക് അപകടം സംഭവിക്കുന്ന ഒരു കാഴ്ചയൊക്കെ ഉണ്ട്. യാത്രക്കായ ആളുകൾ പോലും ഡ്രൈനേജ് പൊട്ടിയത് കാണാതെ അതിലേക്ക് വീഴുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇതേപോലെ വാർത്തകളൊക്കെ ലഭിക്കാൻ വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.